ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകൾക്ക് പുരുഷന്മാരോട് താല്പര്യം തോന്നുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില പുരുഷന്മാരെ സ്ത്രീകൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അവരോട് ആകർഷണം തോന്നുകയൊക്കെ ചെയ്യുന്നതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. അത് അവരിൽ എന്ത് സവിശേഷതകൾ കണ്ടിട്ടായിരിക്കാം സ്ത്രീകൾ പെട്ടെന്ന് ഇങ്ങനെ ആകർഷണം തോന്നുന്നത് ആ പുരുഷന്മാരോട് എന്നാണ് നോക്കുന്നത്. പുരുഷന്മാർ വളരെ ബൗദ്ധികമായിട്ട് അല്ലെങ്കിൽ ഇൻ്റലക്ച്വലായിട്ട് ഒരു കോൺവെർസേഷന് തുടക്കം കുറിക്കുകയും അത് അവർ പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകുക മാത്രമല്ല, മറ്റ് അവരെ ശ്രദ്ധിച്ചിരിക്കുന്നവരുടെ ഇൻ്റലക്ച്വലായിട്ട് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ആ കോൺവെർസേഷനിലിടയിൽ മറ്റുള്ളവർ കൂടി സംസാരിക്കാനുള്ള, അവർക്ക് സംസാരിക്കാനുള്ള അവസരം നൽകി അവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പുരുഷന്മാർ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ആകർഷണം നേടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കാം. തങ്ങൾക്ക് കൂടി അവസരം നൽകുന്ന വളരെ എന്താ പറയണേ, വളരെ സരസമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ രസിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകുക, അത് വളരെ ബൗദ്ധികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനിടയിൽ ഇവർ കൂടി അവസരം നൽകുകയും ചെയ്യുന്ന സ്ത്രീകൾ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് താല്പര്യം ഉണ്ടാകാറുള്ളത് ഒരു സാധാരണമായിട്ട് കാണാറുണ്ട്. ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും എല്ലാ കാര്യത്തിനും സ്വയം അവബോധവുമുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾക്ക് വളരെയേറെ ഒരു ആകർഷണം എല്ലാ കാലത്തും തോന്നാറുണ്ട്. അത് ഒരിക്കലും അവരവരുടെ അഭിമാനം പണയം വെച്ച് ഒരു കാര്യത്തിനും മുന്നിട്ട് ഇറങ്ങുകയില്ല. അതുപോലെ തന്നെ അവർക്ക് എല്ലാ കാര്യത്തിലും സെൽഫ് കോൺഫിഡൻസ് വളരെ ഹൈ ആയിരിക്കും. അതുതന്നെ അവർക്കൊരു പോസിറ്റീവ് എനർജി എല്ലാ കാര്യത്തിലും തന്നെ ഇവരുടെ സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് തന്നെ അത് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എപ്പോഴും ആത്മവിശ്വാസമുള്ള പുരുഷന്മാരിൽ അവർക്ക് വളരെയേറെ വിശ്വാസമാണ്. അവരുടെ ഈ ആത്മവിശ്വാസം കൊണ്ട് ഒരിക്കലും അവരൊരിടത്തും ഒരു നെഗറ്റീവായിട്ട് നിൽക്കുകയില്ല. എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരിക്കും ഇവർക്ക് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം സ്ത്രീകൾക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ളവരോട് ഒരു തരത്തിലുള്ള അസൂയ, അതായത് തൻ്റെ സുഹൃത്തുക്കളോടാകട്ടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ റിലേഷനിൽ അല്ലെങ്കിൽ അവരുടെ ഗേൾ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അതൊന്നും ഒരു തരത്തിലൊരു അവരുടെ കോൺഫിഡൻസിൻ്റെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു തരത്തിലുള്ള അസൂയ ഒന്നും ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ എപ്പോഴും സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവർ വളരെ എന്താ പറയണേ താല്പര്യത്തോടു കൂടിയായിരിക്കും ഇവരോട് അടുക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. കലാകാരന്മാരെ എല്ലാ കാലത്തും എപ്പോഴും എല്ലാവരും ആരാധനയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. ഈ കലാകാരന്മാർ എന്ന് പറയുന്ന അവർ വർത്തമാനകാലത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരവരുടെ ഇപ്പോൾ പടം വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ പടം വരച്ച് പ്രണയിനിക്ക് കൊടുക്കുക, അവരുടെ ഒരു ചിത്രം വരച്ച്, അതൊക്കെ വളരെ എന്താ പറയുക പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കലാകാരന്മാരോട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ഒരു താല്പര്യവും ഇഷ്ടവും തന്നെ എപ്പോഴും കാണാറുണ്ട്. അത് അവർ എന്താ പറയണ പ്രസൻറ്റിൽ ജീവിക്കുന്നവരാണ് എന്നാണ് പറയുന്നത് കലാകാരന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ അതാത് കാലത്തിനനുസൃതമായിട്ടുള്ള രീതിയിലായിരിക്കും അവരുടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കലാകാരന്മാരോട് വളരെയേറെ ഇഷ്ടമാണ്. പരിഗണിക്കാനും പരിഗണിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും. അപ്പോൾ തങ്ങളെ പരിഗണിക്കുന്ന, എല്ലാ കാര്യത്തിലും തങ്ങളെ ഉൾപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും തങ്ങളുടെ ഒപ്പീനിയൻ ആരായുന്ന പുരുഷനെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരെ തികച്ചും പക്വതയോട് കൂടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള പുരുഷന്മാരെ കാണുകയും അതുപോലെ തന്നെ അവരോട് പ്രത്യേക താല്പര്യവും ആകർഷണവും ഒക്കെ തോന്നുന്നതും. സ്വാതന്ത്ര്യമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീ. അതായത് കുറച്ച് റിബലൊക്കെ ആയിട്ട് നടക്കുന്ന പുരുഷന്മാരിലേക്ക് ഒരു ആകർഷണം തോന്നുന്ന സ്ത്രീകളും കുറവല്ല. അത് എല്ലാവരും അല്ല, എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, കുറച്ചൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളും ഉണ്ടാവാം. അപ്പോൾ അത് അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് റിബലായിട്ട് നടക്കുന്നവരെന്ന് പറയുന്നത് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. ചിലപ്പോൾ ഇങ്ങനെ ബൈക്കിലൊക്കെ കറങ്ങി നടക്കാൻ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള പുരുഷന്മാരോട് പെട്ടെന്ന് തന്നെ ഒരു ആകർഷണം തോന്നുന്നതായിട്ട് കാണാറുണ്ട്. മുൻപ് പറഞ്ഞ സവിശേഷതകളൊക്കെയുള്ള പുരുഷന്മാരിലേക്കായിരിക്കാം സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകൃഷ്ടരാവുന്നതും അവരെ താല്പര്യപ്പെടുന്നതും. എല്ലാ കാര്യത്തിലും കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരുള്ളത് കൊണ്ടായിരിക്കാം റിബലായിട്ടുള്ളവരെ ഇഷ്ടപ്പെടുന്നതും അവരെ മെരുക്കാനായിട്ട് ശ്രമിക്കുന്നതും. പക്ഷേ അവർ മെരുങ്ങാനുള്ള സാധ്യത, വിജയസാധ്യത 100-ൽ ഒരു 10% പോലും ഇല്ല എങ്കിൽ പോലും അവരതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.